മുബഷീറും സന്തോഷവും മുബഷീറും സന്തോഷവും ശ്രീജിത്തും കൂട്ടാളികളും നാട്ടിൽ വിലസി നടക്കുമ്പോൾ കേസ് കൊടുത്തോർ കാൽ ലക്ഷം, കേസ് കൊടുത്തോർ കാൽ ലക്ഷം.
ഒരു മിനിറ്റ്.
ആ, ഞാൻ മൂന്നാളെ കൊടുത്ത്. ആ ആ അല്ല, അവര് വരട്ടെ, അവരുടെ തീരുമാനം അറിയട്ടെ.
മലപ്പുറം നിലമ്പൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ ഇരുന്നൂറ് കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ പ്രതിഷേധവുമായി എത്തിയവർക്കെതിരെ പോലീസ് മോശമായി പെരുമാറിയെന്ന് ആരോപണം. സംഘം ചേർന്ന് തന്റെ കണ്ണട ബലം പ്രയോഗിച്ച് ഊരിയെടുക്കുകയും മർദ്ദിക്കാൻ ഒരുങ്ങിയപ്പോൾ താൻ ഒച്ച ഉണ്ടാക്കിയതുകൊണ്ടാണ് മർദ്ദിക്കാതിരുന്നതെന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം തിരൂരങ്ങാടി സ്വദേശി നൌഷാദ് പറഞ്ഞു. സി പി എം ബ്രാഞ്ച് മെമ്പറാണെന്നും ക്യാൻസർ രോഗിയാണെന്നും പറഞ്ഞതോടെ അസഭ്യം പറഞ്ഞെന്നും വെള്ളപ്പേപ്പറിൽ ബലമായി പോലീസ് ഒപ്പിട്ട് വാങ്ങിയെന്നും നൌഷാദ് പറഞ്ഞു. ക്യാൻസർ ചികിത്സയ്ക്കായി സ്വരൂപിച്ച പണമാണ് നഷ്ടമായത്. പാലക്കാട്, നിലമ്പൂർ, കോഴിക്കോട്, വയനാട് ഭാഗങ്ങളിലെ പതിനാല് ബ്രാഞ്ചുകളിലായി പണം നിക്ഷേപിച്ചവരും ജീവനക്കാരുമാണ് പ്രതിഷേധവുമായി എത്തിയത്. രാവിലെ പതിനൊന്ന് മണിയോടെ അടച്ചുപൂട്ടിയ കാരാട്ട് കുറീസിലെയും ധനക്ഷേമനിധിയിലെയും ജീവനക്കാരും നിക്ഷേപകരും പൂക്കോട്ടുമണ്ണയിലുള്ള കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ശേഷമാണ് നിലമ്പൂരിലേക്ക് എത്തിയത്. കാരാട്ട് കുറീസിന്റെ നിലമ്പൂർ ജനതപ്പടിയിലെ ഓഫീസ് പരിസരത്ത് നിന്നുമാണ് പ്രകടനമായി നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് എത്തിയത്. പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞ ശേഷം നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകിയവരിൽ മൂന്ന് പേരെ ചർച്ചയ്ക്ക് വിളിച്ചതോടെയാണ് മറ്റു ബ്രാഞ്ചുകളിൽ നിന്നുള്ളവർ തങ്ങളുടെ ആവശ്യം കൂടി കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ നിലമ്പൂരിലെ പരാതികൾ മാത്രമേ തനിക്ക് കേൾക്കാൻ കഴിയൂവെന്ന് നിലമ്പൂർ സി ഐ രാജേന്ദ്രൻ നായർ പറഞ്ഞു. ഇരുന്നൂറിലേറെ പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.